നമസ്കാരം സുഹൃത്തുക്കളെ, സൂരജ് വ്ളോഗാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തോട്ടുമുക്കം പനമ്പ്ലാവ് കുരിശുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ തീ പിടിച്ചെന്നുള്ള റിപ്പോർട്ട് കിട്ടി. ഈ ഭാഗത്തായിട്ടാണ് തീ പിടിച്ചിരിക്കുന്നത്. ചേട്ടാ, ഇത് എപ്പോഴാണ് തീ പിടുത്തമുണ്ടേ?
തീപിടുത്തം ഏകദേശം എത്ര ടൈം ആയി എനിക്കാ? ഹലോ, സമയം 11:30 ആയപ്പോൾ.
11:30 ആയപ്പോ തുടങ്ങി.
ഇത് ആരുടെ പ്രോപ്പർട്ടി എന്നല്ല അറിയോ?
ഇതിപ്പം പുത്തട്ടുകാർ പ്രോപ്പർട്ടിയാണ് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം.
അതല്ലേ? ആഹാ, ഇത് പൂർണ്ണമായിട്ട് അണച്ചോ അപ്പോൾ തീ?
തീയാണ്ട് നേരിയ തീയായിട്ടുള്ളൂ, ഫുള്ളായിട്ട്.
ആളപായം എന്തേലും?
ആളാവാൻ ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ഓ, ഈ ഫയർഫോഴ്സിന് കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റുമോ?
ഫയർഫോഴ്സിന് ഏതാണ്ട് 90% എത്തി.
വിളിച്ചാൽ അവര് പെട്ടെന്ന് എത്തി.
അതല്ലേ? Okay okay.
ഞങ്ങൾ കൂടി അതിമേ തുടങ്ങി പരിപാടി.
അതല്ലേ?
ചെറുക്കന്മാർ വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് അമ്മ യാതൊരു ബോധമില്ലെന്ന്.
ആ, എന്നാ പിന്നെ അവിടെ കേട്ടോ. ഏതാ ഏതാ?
എപ്പോഴ് തീപിടുത്തം ഉണ്ടായിരുന്നല്ലോ അറിയോ?
തീപിടുത്തം ഉണ്ടായത് എനിക്കറിയത്തില്ല.
അറിയില്ല.
ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കയറി വരുന്നത്.
ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടി
നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്, അനിയൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, പാപ്പൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്, പിന്നെ മെരുക്കപ്പള്ളിക്കാർ, പിന്നെ സുലൈമാൻ്റെ ഒക്കെ ഉണ്ട്.
അല്ലേ? ആ, നാശനഷ്ടമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ സ്റ്റെഫാൻ ഈ തെങ്ങുകളൊക്കെ പോയിട്ടുള്ളൂ, വേറെ ഒന്നും പോയിട്ടില്ല.
അതല്ല, വാഴയൊക്കെ ഉണ്ട്.
വാഴയൊക്കെ കുറച്ചൊക്കെ പോയി, അത്രയേ ഉള്ളൂ.
അതല്ലേ? ആ, ഇത് പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ പറ്റുമോ ഇപ്പം?
ആ, കുറച്ച് കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അതല്ലേ?
ഞങ്ങളെല്ലാം കൂടെ ചേർത്ത് പിന്നെ ഞങ്ങൾ വിളിച്ചുകൂടി എത്തി.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അല്ല, ഫയർഫോഴ്സിൻ്റെ വാഹനം ഇവിടെ അടുത്തോട്ട് നിർത്തിയില്ല. കാരണം ഇത് മലയുടെ മണ്ടയ്ക്കാണ് ഇപ്പം ഈ തീ പിടിച്ചേക്കുന്നത്. പാമ്പങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പനമ്പ്ലാവിൽ ഫയർഫോഴ്സിന് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും അവരുടെ പ്രവർത്തകർ ഇവിടെ വന്നിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിട്ട് തീ അണച്ചിട്ടുണ്ട് പൂർണ്ണമായും. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തീയുണ്ട്.
തീപിടുത്തം ഉണ്ടായിരുന്ന നല്ല വിവരം ഉണ്ടായിരുന്നു.
സമയം എത്രയാടാ? സമയം ഇപ്പോൾ ടൈം എത്രയാ? 1 മണി. ഇപ്പോൾ 1 മണിയായി അല്ലേ?
പൂർണ്ണമായിട്ട് തീ അണയ്ക്കാൻ പറ്റിയോ സാറേ?
ആ, പൂർണ്ണമായിട്ടിപ്പോൾ കൺട്രോളിലാണ് നിലവിൽ.
അതല്ല, ആ ഫയർഫോഴ്സിന് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റിയോ സാറേ?
ആ, ഫയർഫോഴ്സിന് കറക്റ്റ് സമയത്ത് എത്താൻ സാധിച്ചിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും, ആളപായങ്ങളൊന്നുമില്ല, കൃഷിനാശങ്ങളൊന്നുമില്ല.
ആളപായം എന്തെങ്കിലും, കൃഷി നാശനഷ്ടങ്ങൾ അങ്ങനെ ഇല്ലല്ലോ?
കുറച്ച് വാഴകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നശിച്ചെന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല നിലവിൽ.
ആ, ഓക്കെ ഓക്കെ
വീടുകൾ അടുത്തുണ്ടെങ്കിൽ പോലും തീ അങ്ങോട്ടേക്ക് വ്യാപിക്കാതെ നമ്മൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്.
ഓക്കെ.
സർക്കാർ പാറ തീ കത്തിയത്. കത്തിയിട്ട് തീ പടർന്നിട്ട് പൊത്തിട്ട് സാജേട്ടൻ്റെ പറമ്പിൽ കയറി കത്തി, ബെന്നിച്ചൻ്റെ റബ്ബറിൻ്റെ അതിൽ കടന്നിങ്ങനെ കത്തി ഇങ്ങനെ തല്ലിക്കെടുത്ത് ഫയർഫോഴ്സുകാരെല്ലാം വന്ന് നാട്ടുകാരെല്ലാം കൂടി തല്ലി ഒതുക്കിയാലും.
ഫയർഫോഴ്സിന് സമയത്തിന് എത്താൻ പറ്റിയോ ചേട്ടാ?
ഫയർഫോഴ്സ് ഞങ്ങൾ ഏകദേശം ഒതുക്കി. എന്നാലും അത് മുക്കത്തുനിന്ന് എത്തണ്ടേ, അപ്പോൾ അതിൻ്റെ ഒരു സമയപരിധി വരുമല്ലോ.
അതല്ലേ, ആളപായം എന്തെങ്കിലും,
ഇല്ല, ആൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ആൾക്കാർ നാട്ടുകാരെല്ലാം കൂടിയിട്ടായാലും
നാശനഷ്ടം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ഇവിടെ കുറച്ച് വാഴയെ കുറച്ച് കത്തിപ്പോയെന്നല്ലാണ്ട് വേറെ കാര്യമായിട്ട് പിടിച്ചിട്ടില്ല.
ആ.